ചെറുപുഴ പഞ്ചായത്തിലെ കോഴിച്ചാലിൽ നിന്നും കുണിയങ്കല്ല് വഴി താബോറിലേക്ക് എത്തുന്ന റോഡിന്റെ പല ഭാഗങ്ങളും പൊട്ടിത്തകർന്നതോടെ യാത്രാ ദുരിതം രൂക്ഷമായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും റോഡ് വീതി കൂട്ടി ഗതാഗതയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തി.
ചെറുപുഴ പഞ്ചായത്തിലെ കോഴിച്ചാലിനെയും ഉദയഗിരി പഞ്ചായത്ത് അതിർത്തിയിലെ താബോറിനെയും ബന്ധപ്പെടുത്തുന്നതും 6 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ളതുമായ റോഡാണ് കോഴിച്ചാൽ കുണിയങ്കല്ല് താബോർ റോഡ്. 4.7 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പഞ്ചായത്ത് റോഡിന്റെ പല ഭാഗത്തും ടാറിംഗ് പൂർണ്ണമായി ഇളകി ഗതാഗതം തീർത്തും ദുഷ്കരമായിരിക്കുകയാണ്. പ്രദേശവാസികളായ 400-ഓളം കുടുംബങ്ങളും മലയോരത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ താബോർ കുരിശുമല, ചാത്തമംഗലം തെരുവപ്പുല്ലുമല എന്നിവിടങ്ങളിലേക്കുള്ള സഞ്ചാരികളും ഉപയോഗിക്കുന്ന പ്രധാന റോഡുകളിലൊന്നാണിത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതരെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇരുഭാഗത്തുനിന്നും വാഹനങ്ങൾ ഒരേ സമയത്തെത്തിയാൽ സൈഡ് കൊടുക്കാൻ കഴിയാതെ കുഴിയിലേക്ക് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണിവിടെ. കോഴിച്ചാൽ ചെറുപുഴ ഭാഗത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും ജോലി ആവശ്യങ്ങൾക്കായി ചെറുപുഴ ഭാഗത്തേക്ക് പോകുന്നവരും കുണിയങ്കല്ല് അങ്കനവാടിയിലെ ജീവനക്കാരും വലിയ തുക മുടക്കിയാണ് ദിവസവും ഈ പാതയിലൂടെ സഞ്ചരിക്കുന്നത്. പ്രദേശത്തെ 3 പട്ടികജാതി ഉന്നതികളിലുള്ളവർക്കും മറ്റൊരു യാത്രാമാർഗമില്ല.
ഏതാണ്ട് 57 ലക്ഷം രൂപ ഒരു സാധാരണ ലെവലിലെ ഈ ടാർ ചെയ്യുന്നതിന് വേണ്ടിയാവുന്നുണ്ട്. ഇതൊരു മിനി മെക്കാഡമെങ്കിലും ചെയ്ത് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതങ്ങനെ അത് കഴിഞ്ഞ് PW മന്ത്രി വന്നപ്പോൾ അവർക്കും ഇതിന് വേണ്ടിയിട്ടുള്ള ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കുകയൊക്കെ ചെയ്താണ്. എല്ലാം വന്നാലും ഈ പഞ്ചായത്തിൽ മാത്രമാണ്. ഈ ഒരു കൊല്ലത്തിന് മുമ്പേ ഒരു 16 ലക്ഷം രൂപ ചിലവായി ഒരു പാച്ച് വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇത് മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ചെയ്യാൻ കഴിയാതെ നൂറുകണക്കിന് വാഹനങ്ങളിപ്പോൾ ഈ വഴി കൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ചെറുപുഴയിലേക്കും അവിടെ ആലക്കോട് ഭാഗത്തേക്കൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് നൂറുകണക്കിന് വാഹനങ്ങൾ, ചെറുതും വലുതുമായ വാഹനങ്ങൾ പോകുന്നു. ഇതേ ഒന്ന് നവീകരിച്ച് കിട്ടുന്നതിനായിട്ട് ഒടിയിൽ പഞ്ചായത്ത് ഇത് PMGക്ക് പ്രധാനമന്ത്രി സഡക്ക് യോജന പദ്ധതിക്ക് ഇത് കൊടുക്കുകയുണ്ടായി.
പിന്നെ പോയിട്ടെന്ന് പറഞ്ഞാൽ താഴെ ഇപ്പോൾ ഒരു കോളനി റോഡുണ്ട്, അത് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ നാശകോശമായിട്ടാണ് അതും കിടക്കുന്നത്. ടെൻഡറായി എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എത്രത്തോളം ആയി എന്ന് അറിയില്ല. ഏതായാലും കോൺടാക്ട് വന്ന് അവിടെ ആ മറ്റേ കോൺക്രീറ്റ് എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ കോരി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലൂടെ ഇപ്പോൾ ഫ്രണ്ട് മറ്റേ ഗിയറുള്ള പിക്കപ്പ് അല്ലാണ്ട് വേറൊരു വണ്ടി അതിൽ പോവുകയില്ല. അവിടുന്ന് സ്കൂൾ കുട്ടികളും ഇഷ്ടംപോലെ ആൾക്കാരും എല്ലാം താഴേക്ക് പോവുകയും വരികയും ചെയ്യുന്നതാണ്. സ്കൂൾ കുട്ടികൾക്ക് പോകാനും മറ്റേ ഇതിലൂടെ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ താവോർ മുതൽ ഈ 4500 അല്ല 4700 മറ്റേ ഇത് കൂട്ട് ദൂരത്തിൽ ഹയർ സെക്കൻഡറി മറ്റേ LKG മുതൽ മറ്റേ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ മുഴുവൻ ഇതിലൂടെയാണ് പോവുകയും വരികയും ചെയ്യുന്നത്.
പ്രദേശത്തെ യാത്രാ ദുരിതം പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്നാവശ്യപ്പെട്ട് സമരപരിപാടികൾ ആരംഭിക്കാനുള്ള ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. News bureau, Cherupuzha.